ഞാൻ പറയാൻ പോകുന്ന വാർത്ത കള്ളക്കടൽ പ്രതിഭാസത്തെക്കുറിച്ചാണ്. ചാവക്കാട്ട് ബീച്ചിലെ പാർക്കിന് സമീപത്തെ പാർക്ക് ഏരിയയിൽ വെള്ളം കയറി, വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി ചെന്നു. ബീച്ചിലേക്ക് സന്ദർശകർക്ക് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് സൂരജ് സജി നമുക്കൊപ്പം ചേർന്ന് പറയുന്നു. പറയൂ Sooraj, good morning.
SKN, good morning. ഇന്ന് 7:30-യോടുകൂടിയാണ് ഈ ചാവക്കാട് മേഖലയിൽ കള്ളക്കടൽ പ്രതിഭാസം അനുഭവപ്പെട്ടത്. ചാവക്കാട് ബീച്ചിന് പരിസരത്ത്, അതോടൊപ്പം തന്നെ ഈ പാർക്ക് തുടങ്ങിയ മേഖലകളിലാണ് വലിയ രീതിയിൽ തിര അടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കും അടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചാവക്കാട് ഈ പാർക്കിംഗ് പ്രദേശത്ത് നിർത്തിയിട്ട വാഹനത്തിലടക്കം വെള്ളം കയറി. ഇതോടുകൂടി ഈ ചാവക്കാട് എന്ന സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിൽ ഒരു ഈ കടലേറ്റം ഉണ്ടായതെന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊന്നും ഇത്തരത്തിലൊരു സാഹചര്യമോ അല്ലെങ്കിൽ സൂചനകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ 7:30-യോടുകൂടി വലിയ രീതിയിൽ തിരമാല തീരത്തേക്ക് അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ബീച്ചിന് സമീപത്തെ നിരവധി വാഹനങ്ങളിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഈ മേഖലയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് നീക്കുന്നതിനുള്ള നടപടിയടക്കം ആരംഭിച്ചിട്ടുണ്ട്. SKN.
Thank you.